Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ടാസ്ക് മന്ത്ര എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ്. അതായത് മണി ഏർണിംഗ് പ്ലാറ്റ്ഫോമാണിത്. നമ്മളെ പറ്റി അപേക്ഷിച്ചുള്ള പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് നമുക്ക് എളുപ്പത്തിൽ മണി ഏൺ ചെയ്യാൻ ഇതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ മറ്റുള്ള ഓൺലൈൻ ജോബുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളതിലൊരാളെ ആഡ് ചെയ്യുന്നത് മൂലമാണ് നമുക്കതിൽ നിന്ന് ഇൻകം കിട്ടുന്നത്. പക്ഷേ ടാസ്ക് മന്ത്രയിൽ അങ്ങനെയല്ല കേട്ടോ. ടാസ്ക് മന്ത്രയിൽ നമുക്ക് വർക്ക് ചെയ്തുകൊണ്ട് മാത്രം നമുക്കുള്ള ഏർണിങ്സ് നമുക്ക് കിട്ടും. അതായത് നമ്മൾക്കുള്ള മെയിനായിട്ട് പറയുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് ആണ്. അത് ടാസ്ക് മന്ത്ര എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വെബ്സൈറ്റ് വഴിയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്കതൊരു ആപ്പ് വഴി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഡാറ്റ ആഡ് ചെയ്യലാണ് നമ്മുടെ മെയിൻ ജോബ് തന്നെ. അപ്പോൾ നമുക്കുള്ള ടൈപ്പിംഗ് ജോബായിട്ട് തരും. നമ്മളത് നോക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് നമുക്കിതിലുള്ള വർക്ക് പറയുന്നത്. പക്ഷെ അത് മാത്രമല്ല ടാസ്ക് മന്ത്രയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മ്യൂസിക്, ഡിസൈനിങ്, ആർട്ട് അങ്ങനെ പറഞ്ഞ ഒരുപാട് വർക്കുകൾ ഇതിൽ ഉണ്ട്. നമുക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല. ഇപ്പോഴത്തെ എൻ്റെ വീഡിയോ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ടാസ്ക് മന്ത്ര എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നും അതിൽ നമുക്ക് ഈസി ആയിട്ട് വരുമാനം ഉണ്ടാക്കാമെന്ന് മാത്രമാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ അറിയിക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ വർക്ക് ചെയ്യാൻ നിർത്തിയിട്ട് ഒരു 20 ദിവസത്തോളമായിട്ടുള്ളൂ. അതിനുള്ളിൽ ഞാൻ വളരെ കുറഞ്ഞ ടൈമിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് പിന്നെ ഇത് എന്താ പറയുക, ജെന്യൂനായിട്ടുള്ള ആപ്പാണോ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമിൽ ഒന്ന് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ 10-20 ദിവസത്തോളം വർക്ക് ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ ഇതിലും നമുക്ക് ആളെ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്നത് മൂലം നമുക്കൊരു നല്ലൊരു വരുമാനം കിട്ടും. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം അവരിതിൽ വർക്ക് ചെയ്യുമ്പോൾ അവരെ വർക്ക് ഇൻകത്തിൽ നിന്നും നമുക്കൊരു പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ നമുക്കിതിൽ ഒരുപാട് ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതുവരെ ആരും ആഡ് ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 10-20 ദിവസം കുറച്ച് വളരെ ചുരുങ്ങിയ സമയങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ വർക്ക് ചെയ്തിട്ടുള്ളത് എനിക്ക് കിട്ടിയത് 100 രൂപയാണ്. ഞാൻ ഇതിൽ ഭയങ്കര ലക്ഷങ്ങൾ കിട്ടുന്നൊരു പ്ലാറ്റ്ഫോമാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് എന്തെല്ലാം നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റും. അതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞത്. ഞാൻ ഫോർ അവർ എന്ന് പറയുന്ന കമ്പനിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ നമുക്കൊരാളെ അതിൽ കൺവിൻസ് ചെയ്ത് പറഞ്ഞ ആ എമൗണ്ടും ഒക്കെ പാടെ അപ്പോൾ ഫോർ അവറിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഒക്കെ പാടെ നോക്കുമ്പോൾ എനിക്കതിൽ നിന്ന് നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇത് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഇത് പറഞ്ഞു തരാമെന്നുള്ള വിചാരിച്ചുള്ളൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ടാസ്ക് മന്ത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മെയിനായിട്ട് പറയുന്നത് ടൈപ്പിംഗ് തന്നെയാണ്. നമുക്ക് ഉള്ളത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെ നിന്നും നമുക്കിത് വർക്ക് ചെയ്യാം. നമ്മളെ കയ്യിലൊരു നെറ്റ്വർക്ക് ഉള്ള ഫോണും പിന്നെ നമുക്ക് നെറ്റ്, അതായത് നമ്മളെ കയ്യിലൊരു സ്മാർട്ട് ഫോണും നെറ്റ്വർക്കും ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ നിന്നും ഈ ജോബ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ജോബാണ്. നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് അല്ലെങ്കിൽ റീൽസ് കണ്ട് തീർക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് നമ്മുടെ ഫോണിൽ റീചാർജ് ചെയ്യാനൊരു പൈസ നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് കിട്ടും. അത് നിങ്ങൾക്ക് ഷുവറായിട്ട് 100% ഞാൻ ഉറപ്പ് പറയാം. വെറുതെ ഇരിക്കുന്ന സമയം കൊണ്ട് ഒരു ദിവസം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് വെച്ച് നമുക്കിത് വർക്ക് ചെയ്താൽ തന്നെ ഒരു മാസം നമുക്ക് എങ്ങനെയും 100-300 രൂപ ഉണ്ടാക്കാം. ഒരു ദിവസം 5 മിനിറ്റാണ് ഞാൻ പറയുന്നത്. അല്ലാതെ കൂടുതൽ സമയം ഒരു ദിവസം 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെ വർക്ക് ചെയ്താൽ ഒരു മാസം നമുക്ക് എങ്ങനെയും ഒരു 5000 രൂപയുടെ മുകളിലുണ്ടാക്കാം. 5000 രൂപ ഞാൻ എന്റെ ഒരു ഏകദേശം കണക്ക് പറഞ്ഞാൽ കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ചുണ്ടാവും നമ്മൾ ഇൻകം കൂടുക. പിന്നെ അതിന് പുറമെ നമ്മളിതിലേക്ക് ഒരാളെ ആഡ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ അവർ വർക്ക് ചെയ്യുന്നതിൽ നിന്നും 15% അങ്ങനെ തോന്നുന്നുണ്ട് നമുക്ക് ഇൻകം നമുക്ക് ഏണിങ്സ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ടാസ്ക് മന്ത്രയെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ടാസ്ക് മന്ത്രയുടെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ പോലെ ഞാൻ പറയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ടാസ്ക് മന്ത്രയെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പറയുന്നതാണ്. അപ്പോൾ എന്റെ
അപ്പം നമ്മൾ ടൈപ്പിംഗ് ജോബ് പറയുന്നത് ഈ കാണുന്നതാണ്. ഇതേപോലെ കാരം നമുക്ക് ക്വസ്റ്റ്യൻസ് വരിക, ഫില്ലിംഗ് the blanks കാരം നമ്മൾ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ടാവും, അതിന്റെ കുറച്ച് സ്പെല്ലിങ്ങുകൾ കൊടുത്തിട്ടുണ്ടാവും. ബാക്കി നമ്മളവിടെ സ്പെല്ലിങ് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്താൽ നമുക്ക് പോയിൻറ്റ്സ് കിട്ടും. ഇപ്പോൾ ഇതിന് ഈ ഒരു ഇത് അടിച്ചു കൊടുത്തതിന് എനിക്കിതാ 10 പോയിൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 50 പോയിൻറ്റ്സും പലതരം 25 പോയിൻറ്റ്സും അങ്ങനെയൊക്കെ വരും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് ടൈമിരുന്ന് വർക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഇൻകമാണ് ഈ 100.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ടാറ്റ, ബൈ, സി യു.